വീടൊരുങ്ങി നാടൊരുങ്ങി കൽപ്പാത്തി തേരൊരുങ്ങി പൊങ്കലുമായി വന്നു പൗർണമി. കയ്യിൽ
പക്ഷെ ഞാൻ 50 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് വരുന്നത്. അന്ന് തൊട്ട് ഇവിടെ വാങ്ങണ പതിവാണ്. ഇവിടുത്തെ സേവ പറഞ്ഞാൽ ഒരുപാട് ഇതാണ്. സേവ മസാല ചട്നി മനസ്സിലായോ? പിന്നെ വടയും കൂട്ടിച്ച് കഴിക്കാൻ ഒരുപാട് നന്നായിരിക്കും.
അടിപൊളി.
അടിപൊളിയാണ്, അടിപൊളിയാണ്. അന്തണ്ണ അവരെ അനിയൻ അവരൊക്കെ എല്ലാവരും കൂടെ ചെയ്യുന്നതാണ്. അവരെ പരിശ്രമിച്ചുണ്ടാക്കുന്നതാണ്, മനസ്സിലായോ? വേറെ ആരെയും വെക്കാതെ അവരെ ചെയ്യുന്നതാണ് എപ്പോഴും.
അപ്പൊ നമ്മളുള്ളതേ പാലക്കാടാണ്. പാലക്കാടിന്റെ സ്വന്തം പൈതൃക ഗ്രാമമായ കൽപ്പാത്തി, കൽപ്പാത്തിയോട് ചേർന്നൊഴുകുന്ന കൽപ്പാത്തി പുഴയാണിത്. അപ്പോൾ വെജ് ബ്രേക്ക്ഫാസ്റ്റ് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു കിടിലൻ സ്പോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 120 വർഷം പഴക്കമുള്ള ലക്ഷ്മി കോഫി ടീ സ്റ്റാള്. ഇപ്പോൾ അത് നടത്തുന്നത് കൃഷ്ണസ്വാമിയാണ്. കാണാം കാഴ്ചകൾ.
അന്നൊക്കെ ഇവിടെ EMS Namboodiripad ഊണ് കഴിച്ചിട്ടുണ്ട് വിക്ടോറിയ കോളേജിൽ മുത്തശ്ശൻ്റെ കാലത്ത്.
ഇവിടെ വന്നിട്ട്. ആ അത് ശരി. ആ കാലത്ത്. എനിക്ക് തുടങ്ങിയത് ആരാ ഈ കട?
അച്ഛൻ്റെ മുത്തശ്ശൻ.
അച്ഛൻ്റെ മുത്തശ്ശൻ. അത് ശരി. അപ്പൊ എത്ര വർഷം മുമ്പാണ് ഇപ്പൊ ശരിക്കും അഗ്രഹാരത്തിലെ ആളുകൾ വന്നത്?
അത് കുറേ വർഷങ്ങൾ മുമ്പായി.
ആ, ഒരുപാടായി അല്ലേ?
ഈ പെട്രോമാക്സ് പറഞ്ഞ പരമേശ്വരൻ പറഞ്ഞ മുത്തശ്ശൻ കൊണ്ടുവന്നാണ് ആദ്യമായിട്ട് പാലക്കാട്ടിൽ.
അത് ശരി. ആ, പാലക്കാട്ടില് കൊണ്ടുവന്നു.
പെട്രോമാക്സ് പറഞ്ഞ് കൊണ്ടുവന്ന ഒരാൾ മുത്തശ്ശൻ്റെ അച്ഛനാണ്.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
അന്ന് ലൈറ്റൊന്നും ഇല്ലല്ലോ, അന്ന് റാന്തൽ വിളക്കാണല്ലോ.
ആ അതെ അതെ.
പെട്രോമാക്സ് പരമേശ്വരൻ എന്നാ പറയാം മുത്തച്ഛൻ്റെ അച്ഛനെ.
അത് ശരി. ഇപ്പൊ ഇവിടെ ആരൊക്കെയാണ്?
അപ്പം ഞാൻ, ഏട്ടൻ, രണ്ട് മക്കൾ, ഭാര്യ,
ഭാര്യ, എല്ലാവരും കൂടിയാണ് ഇതെല്ലാം ചെയ്യണത്.
എല്ലാവരും കൂടിയേ ചെയ്യണത്.
പിന്നെ ഇവിടെ ഭക്ഷണം വരുന്നവർക്ക് ഞാൻ നിങ്ങളല്ല സത്യത്തിൽ സ്വാമിയല്ല പറഞ്ഞത്, വേറൊരാൾ പറഞ്ഞത് സ്വാമി ഇങ്ങനെ ഒരു സംഭവം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്.
നമ്മൾ ഫ്രീ ആയി
നിറയെ പേര് വരാറുണ്ടോ?
നിറയെ പേര് വരും രാവിലെ.
വരും.
അത് 6:45 വരും.
അത് ശരി.
ഞങ്ങളിപ്പോൾ പൊതി കൊടുക്കണില്ലേ, കണ്ടില്ല, അതൊക്കെ ഞങ്ങൾ കൊടുക്കാനാണ്.
കണ്ടു. അതെ അതെ അതെ. ആ ഉം.
സന്തോഷമാണ്, കുടുംബം നന്നായിരിക്കും, നമ്മുടെ കുട്ടികൾ നന്നായിരിക്കും. നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പോകുമ്പോൾ ആഹാരത്തിന് കഷ്ടപ്പെടില്ല. അതാണല്ലോ നമുക്ക് വേണ്ടത്.
ആ ആ
ഒരു സ്ഥലത്ത് ഇവിടുന്ന് ബോംബെക്ക് പോകണു, പണിക്ക് പോകണു, ഒരു ദിവസം അന്നത്തിന് കഷ്ടപ്പെടാത്ത രീതിയിൽ അവർ സുഭിക്ഷമായി ജീവിക്കുമല്ലോ.
ആ ആ ആ അതെ അതെ.
അതൊക്കെയാണല്ലോ നമുക്ക് വേണ്ടത്. അത് പണം കാശ് ഇന്ന് വരും നാളെ പോകും.
ആ അതെ അതെ.
നമ്മുടെ കുട്ടികൾ എല്ലാവരും നന്നായിരിക്കണം, കുട്ടികളെന്നല്ല സകലവരും നന്നായിരിക്കണം.
ആ ഭക്ഷണമുള്ള മതി എന്ന് പറയുന്നൊരു സാധനം മതി പറയില്ല, പോരാന്ന് പറയാം.
ബാക്കിയൊന്നും മതി പറയില്ല ആരും. എത്ര കിട്ടിയാലും പോരാന്ന് വരുന്നതൊക്കെ ആണല്ലോ.
ഭക്ഷണം വയറെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. അതൊരു നേരം കൊടുക്കാൻ കഴിയണമെന്നല്ല, അത് കൊടുക്കാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല.
ഇല്ല,
അത് കൊടുക്കാൻ കഴിയുന്നൊരു ഈശ്വര ഭാഗ്യമാണ്.
നല്ല രീതിയിൽ ജീവിക്കണം, അല്ലാണ്ട് വേറെ ഒന്നും ആശിച്ചിട്ടില്ല. ഇങ്ങനെ ജീവിക്കണം അങ്ങനെ ജീവിക്കണം അങ്ങനെ ആശയം വന്നിട്ടില്ല അല്ലേ?
ഇല്ല.
അതാണല്ലോ നമുക്ക് വേണ്ടത്.
ആ
രാവിലെ സേവ, ഇഡ്ഡലി, വട, പൊങ്കൽ, ഭൂരി മസാല, 9 മണിക്ക് ചാപ്പാട്.
ആ 9 മണിക്ക് ലഞ്ച് കഴിക്കും ആളുകൾ.
ചാപ്പാട് കൊടുക്കും, ആൾക്കാർ വരും.
ആ ലഞ്ച് എന്തൊക്കെയാണ് ഐറ്റംസുകൾ?
ഒരു പൊരിയലുണ്ടാവും, ഒരു സാമ്പാർ, രസം, മോര്, ചിലപ്പോൾ പായസം ഉണ്ടാവും.
ആ
ഞങ്ങളൊക്കെ 9 മണിക്ക് കഴിക്കുന്ന ആൾക്കാരാണല്ലോ.
അത് ശരി.
അന്ന് പണ്ട് കാലം മുതൽക്ക് അങ്ങനെയാണല്ലോ.
ആ ആ ആ.
അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി, ഇഡ്ഡലിക്ക് നല്ല നല്ലെണ്ണ മിക്സ് ചെയ്ത പൊടി, പിന്നെ ഭൂരിൻ്റെ മസാലയുണ്ട്, കുഞ്ഞു വട, പൊങ്കലുണ്ട്, കട്ടിച്ചട്നി ഉണ്ട്, സേവുണ്ട്, പിന്നെ അവസാനം കഴിക്കാൻ നല്ല നെയ്യിൽ ഉണ്ടാക്കിയ മൈസൂർ പാക്ക്, പിന്നെ നല്ല സാദാ ചട്നി ഉണ്ട്. ഇത് നല്ല കട്ടി കേട്ടോ, സാദാ ചട്നി ഉണ്ട്, സാമ്പാറുമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ചട്നി മാത്രം മിക്സ് ചെയ്ത് സേവ് എന്ന് കഴിക്കാം. അങ്ങനെ. ആ ഈ സേവ ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ സേവയിൽ നല്ല പൊട്ടുക്കടല, ഉഴുന്ന് ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. സാമ്പാർ. അപ്പോൾ നമ്മളെ കൃഷ്ണസ്വാമി വൈഫ് പ്രേമ ചേച്ചി ഒരു കോഫിയൊക്കെ ഉണ്ടാക്കും, കോഫി കൊടുക്കും. നല്ല സൂപ്പർ കോഫിയും കൂടിയാണ് ഇവിടുത്തെ. ഒരു ഫാമിലി മാത്രമാണ് ഇതിനകത്തുള്ളത്. അത് ഈ അഗ്രഹാരം എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ. കാണാത്തവരൊക്കെ ഉണ്ടെന്ന് വന്ന് ഈ അഗ്രഹാരത്തിനകത്തൂടെ ഒന്ന് വന്നാൽ കണ്ടു നോക്കി ഭയങ്കര രസം. കൽപ്പാത്തി തേരാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ്, വേൾഡ് ഫേമസ് ആണ് കൽപ്പാത്തി തേര്. പൊങ്കലാണ്. നല്ല നെയ്യിൻ്റെ സ്വാദാണ് കേട്ടോ. കാഷ്നട്ടൊക്കെ ഉണ്ട് കണ്ടോ. കാഷ്നട്ട് ചട്നി ഒരു സംഭവം കേട്ടോ, നല്ല കട്ടിയുള്ള ചട്നിയാണ്. അതായത് ഇവിടെ വെച്ചാൽ ഇവിടെ എത്തുന്ന ചട്നിയല്ല. അപ്പോൾ പാലക്കാട് വന്നിട്ട് നല്ല വെജ് ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങളിനി എവിടെയും പോകണ്ട. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. പുലർച്ചൊക്കെ വന്നാൽ നല്ല അടിപൊളിയായിരിക്കും. 9 മണിക്കൊക്കെ തീർന്നു പോകും. ഇഡ്ഡലിക്ക് നമ്മുടെ നല്ലെണ്ണയും പൊടിയും പാടെ മിക്സ് ചെയ്ത് ആ
സാമ്പാറും ചട്നി ഇതിലേ ഒഴിക്കണം.
നല്ലെണ്ണ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ നല്ല ആട്ടിയ വെളിച്ചെണ്ണ ആണെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി നല്ല സൂപ്പറായിരിക്കും.
അതിൽ തന്നെ ഒഴിക്കണം.
നമ്മളൊക്കെ വീട്ടിൽ വെളിച്ചെണ്ണയാണ് ഈ പൊടിയിൽ ഉപയോഗിക്കുക. പക്ഷേ ഈ പൊടിക്കൊരു പ്രത്യേകത, നല്ല തരി തരി തരിയായിട്ടുള്ള പൊടിയാണ്.
അതിലൊഴിച്ചോളൂ.
സൂപ്പർ. ഇഡ്ഡലി നല്ല സോഫ്റ്റ് കേട്ടോ, കുഞ്ഞിഡ്ഡലിയാണ്. ഇതിൽ എനിക്ക് വളരെ കുഞ്ഞായിട്ട് തോന്നിയത് വട മാത്രമേ ഉള്ളൂ. വട അത്ര ക്രിസ്പി ഒന്നുമല്ല, നാടൻ സ്റ്റൈലിൽ ഇവർ വീട്ടിൽ തയ്യാറാക്കുന്ന ആ ഒരു സെറ്റപ്പ് വടയാണ്. പക്ഷേ ഇതെന്നും ഒരേ രുചിയായിരിക്കും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. വട കഴിച്ചപ്പോൾ മൊത്തം എക്സ്പ്രഷൻ വന്നില്ല അല്ലേ? അങ്ങനെയാണ്. നമ്മൾ ആ മുരുമുരുന്നണോ അങ്ങനെ കടിക്കുമ്പോൾ സൗണ്ട് വരുമ്പോഴാണ് അത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. നമ്മളെ ടേസ്റ്റിയാ. നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല കുഞ്ഞു വട, ഉള്ളിലൊക്കെ നിറയെ കുരുമുളകുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഭൂരി മസാല. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നല്ല അടിപൊളി കോഫി. കോഫിയോട് വച്ചപ്പോൾ നല്ല മണം. അയ്യോ, കൈ പറിക്കണം. വാ, ആ കുടിക്കുമ്പോൾ നല്ല കുടിക്കുമ്പോൾ കോഫിൻ്റെ മണം, രുചി എല്ലാം വരണം. അപ്പോഴാണ് കോഫി ആവുക. അത് പൊതുവെ അറിയാലോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് അവസാനം നല്ല നെയ്യിൻ്റെ മൈസൂർ പാക്ക്. വാ, വളരെ സോഫ്റ്റും അല്ല ഹാർഡും അല്ലാത്ത ആ ഒരു മിഡിൽ ലെവലാണ്. പക്ഷെ അലിഞ്ഞു പോകുന്നുണ്ട് വായിലിടാൻ. നമസ്കാരം. കഴിക്കില്ലേ? സ്ഥിരം കഴിക്കാൻ പിന്നെ ആളുകളൊക്കെ അതാ വന്ന് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അത്രയാണ് നമ്മളെ കൃഷ്ണസ്വാമിൻ്റെ ശ്രീലക്ഷ്മി ടീ സ്റ്റോളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും വരിക, ഒരു തവണ വന്ന് കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ആ കുട്ടികളൊക്കെ വന്ന് കഴിക്കാൻ തുടങ്ങി.